പീരുമേട് കല്ലാർ കവലയ്ക്ക് സമീപം ബി ഡി എസ് എന്ന ചെറുകിട ഏലത്തോട്ടത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വ്യാപക ഏലം കൃഷി നാശം. കഴിഞ്ഞ വർഷം മുതൽ നട്ടുവളർത്തിയ ഏലം കൃഷിയാണ് കാട്ടാനക്കൂട്ടം എത്തി നശിപ്പിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്നലെ രാത്രിയോട് കൂടിയാണ് പീരുമേട് കല്ലാറ കവലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ബി ഡി എസ് എന്ന എസ്റ്റേറ്റിൽ കാട്ടാനക്കൂട്ടം എത്തി വ്യാപകമായി ഏലം കൃഷി നശിപ്പിച്ചത്. കഴിഞ്ഞ വർഷം മുതൽ നട്ടുവളർത്തുകയും അടുത്ത വർഷം വിളവെടുപ്പിന് പാകത്തിനാവുകയും ചെയ്ത ഏലമാണ് ഏക്കർ കണക്കിന് കാട്ടാന നശിപ്പിച്ചത്. ഇതുകൊണ്ട് തന്നെ ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് എസ്റ്റേറ്റ് തൊഴിലാളിയായ പ്രഭാകരൻ പറയുന്നു.
ഇവിടെ ഞങ്ങൾക്കാണെങ്കിൽ ഈ പറമ്പിൽ നിന്ന് ആദായം എടുത്തോ അല്ലെ ഈ കൃഷിക്കാരെ വെച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ ആനയുടെ ശല്യം വലിയ ശല്യമാണ്. ആന ഒന്നരാടം ഇവിടെ ഇപ്പം പറമ്പിൽ കയറി എല്ലാ ഏലവും നശിപ്പിക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പണിക്കാർ പോലും ഇപ്പം കിട്ടാത്ത അവസ്ഥയാണ് ഈ പറമ്പിൽ. അത് അവരുടെ വീടിൻ്റെ അടുത്ത് വരെ വന്നപ്പോൾ അവരത് കണ്ട് പേടിച്ച് അവർ പോയി. ഇപ്പം അവരും ഇല്ലാത്ത പണിക്കില്ലാത്ത അവസ്ഥയാണ്. പണിക്ക് കാശ് മുടക്കിയാൽ അതിനുള്ള ആദായം കിട്ടുന്നില്ല. എല്ലാം നശിച്ചു നശിപ്പിക്കുക. ആനയെ കൊണ്ട് ഒരു പൊരു പൊറുതി മുട്ടി നിൽക്കുവാണ്. ആന വലിയ ശല്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഫോറസ്റ്റിൽ അറിയിപ്പിച്ചിട്ടുണ്ട്. അവരെന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങൾ നിൽക്കുക. മുതലാളിമാർ കാശ് മുടക്കാൻ അവരും മടിക്കുന്നു. അപ്പം ഇവിടെ ഈ മേഖലയിൽ പണി ചെയ്യാൻ, ഏലത്തിൻ്റെ പണി ചെയ്യാൻ പറ്റാത്ത ഒരവസരത്തിൽ നിൽക്കുവാണ്.
ഒന്നിൽ കൂടുതൽ ആനകൾ സ്ഥിരമായി ഈ എസ്റ്റേറ്റ് പരിസരത്ത് എത്താറുണ്ട്. ഗ്രാമ്പി വന അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാലാണ് കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ കാട്ടുമൃഗങ്ങൾ കടക്കാതിരിക്കാൻ യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് അതിഥി തൊഴിലാളികളായ ഒരു കുടുംബത്തെ എസ്റ്റേറ്റ് ഉടമ ഇവിടെ താമസിപ്പിച്ച് ജോലി ചെയ്തു വന്നിരുന്നു. സ്ഥിരമായി കാട്ടാനയെത്തി കൃഷി നശിപ്പിക്കുന്നതും വീടിനടുത്ത് വരെ രാത്രിയിൽ കാട്ടാന എത്തുന്നതിലും ഭയന്ന് ജോലി ഉപേക്ഷിച്ച് അവർ തിരികെ നാട്ടിലേക്ക് മടങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടായതായി പ്രഭാകരൻ പറഞ്ഞു. അടിയന്തരമായി ജനവാസ മേഖലയായ ഈ പ്രദേശത്തേക്ക് കാട്ടാന കടക്കാതിരിക്കാനുള്ള നടപടി ഫോറസ്റ്റ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് നാട്ടുകാരും എസ്റ്റേറ്റ് തൊഴിലാളികളും ആവശ്യപ്പെട്ടു. News bureau, Peermade.